അസ്സലാമലൈക്കും. പിന്നെ എന്തൊക്കെയാ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ രണ്ട് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്ടും ഒരു ലോങ്ങും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ ബിസിനസ്സിൽ നമുക്ക് കിട്ടിയ ലാഭമൊക്കെ അതിൽ പറയുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പോൾ വന്നത്, ഞാൻ സിലുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീഡിയോസ് കണ്ടു കേട്ടോ. മൂന്ന് വീഡിയോ ഇട്ടപ്പോൾ ഇതിന് ഇരുപത്തെട്ടായിരം സബ്സ്ക്രൈബൊക്കെ ആയി മൂപ്പർക്ക്. നല്ല വ്യൂസും ഉണ്ട്, പൈസ ഇട്ടുണ്ടാവും. അപ്പോൾ മൂപ്പർ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞേനി വീട് കാലിയാക്കാനും ഊഞ്ഞാലൊക്കെ കുറച്ച് കായ്ക്ക് കൊടുക്കുകയാണെന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പറയണം, ആദ്യത്തെ ഊഞ്ഞാലൊക്കെ കഴിഞ്ഞ് അടുത്തത് ഇറക്കിയിട്ടുണ്ട് ഏ അതേ വിലക്കേനെ. അപ്പോൾ അപ്പോൾ കാലിയാക്കാൻ കാലിയാക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇറക്കിയിരിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോനെ താഴെ തന്നെ എല്ലാവരും സംശയം ചോദിക്കണം, അപ്പം നിങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരെ മഹീസത്ത്. പിന്നെ മൂപ്പര് പറഞ്ഞ്, പിന്നെ മൂപ്പര് വിട്ട് വീഴ്ചക്ക് തയ്യാറാണ്, ഡ്രൈവറായിട്ടെങ്കിലും അവരെ കൂടെ നിൽക്കാൻ തയ്യാറാണ്, മക്കളെയും സിലുവിൻ്റെയും കൂടെ എന്ന് പറഞ്ഞിട്ടോ. പിന്നെ സഫീന താത്ത വെട്ടീന C C T V visuals മൂന്ന് വർഷം മുന്നത്തതാണ് എന്നും പറഞ്ഞ്. ഏതായാലും ആരടുത്താണ് പ്രശ്നം, എന്താണ് ഏതാണെന്നൊന്നും ഒരു തുമ്പുമില്ല വാലുമില്ല. മൂപ്പര് പറഞ്ഞിട്ടാൽ പാവം തോന്നും, സിലു പറഞ്ഞിട്ടാൽ പാവം തോന്നും. ആരടുത്തായാലും രണ്ടു കൂട്ടരടുത്തും ഉണ്ടാവും. കുടുംബമാവുമ്പോൾ അങ്ങനെ തന്നെയാണ്. ചട്ടിയും കലാവുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കുന്നതാണല്ലോ, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഏതായാലും ആ കുട്ടികൾക്കും വേണ്ടി അവർ നല്ല സന്തോഷത്തിലും റാഹത്തിലും ഒന്നിച്ച് പോട്ടെ. പത്ത് പതിനഞ്ച് കൊല്ലം നിന്ന് വലിയ വലിയ മക്കളൊക്കെ ആയില്ലേ, ഇനി എന്തെല്ലാം കാര്യങ്ങളാ മക്കളിൽ അവർക്ക് കാണാനൊക്കെ എടുക്കണ്. അതൊക്കെ സന്തോഷത്തോടെ നടത്താൻ ഉമ്മയും ബാപ്പയും ഒരുമിച്ച് ചെയ്യാൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. പിന്നെന്തൊക്കെയാ നിങ്ങളൊക്കെ വർത്താനം? അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഉണ്ട് തന്നാളി. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പം നമ്മളിങ്ങനെ കയറിയിരിക്കണ്. അപ്പോൾ അതിലുള്ളവരൊക്കെ എത്താ ഫോളോ ചെയ്യുക, എത്താ ഒക്കെ ചെയ്തോളി. അപ്പോൾ അതിലുള്ളവരോടാണ് പറഞ്ഞത്, നമ്മളെ ചാനലിൻ്റെ പേര് Nk Manzil. അത് യൂട്യൂബിൽ കയറി എല്ലാവരും അടിച്ചു കൊടുത്താൽ Nk Manzil വരും കേട്ടോ. അപ്പം കണ്ടതൊക്കെ ഒന്ന് കയറിയാണെന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ നെജിലൊക്കെ ഇപ്പോൾ കാറൊക്കെ എടുത്തത് പറഞ്ഞ് ഫോണിൽ കൂടി തല്ലൂടി തല്ലൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടി അവൾക്ക് റീച്ചായി ഇപ്പോൾ കാറൊക്കെ മേങ്ങി. അല്ലാ, ഏതായാലും എല്ലാവരും മുറാദ് അള്ളാ ഹാസിലാക്കി തരട്ടെ. നമുക്കും വേണം കാറൊക്കെ എന്നാന്നാവും.
എന്നാ ആയിക്കോട്ടെ, ബായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് എണ്ണ ഒക്കെ ഉണ്ടാക്കി ചട്ടിയിൽ സെറ്റാക്കിക്കണ്. പുതിയ ചട്ടിയൊക്കെ ഇന്നലെ വാങ്ങി. ഇനി അത് നാളെ രാവിലെ കുപ്പിയിലാക്കണം. ഇന്ന് ഫുള്ളും ആ ചട്ടിയിൽ തന്നെ ഇരിക്കട്ടെ. ഇരുമ്പിൻ ചട്ടിയിൽ ഇരിക്കണത് നല്ലതാണ് എണ്ണ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇപ്പം കെജു അത് ഒരാഴ്ച കൊണ്ട് കെജു. അങ്ങനെയാണ് ഇപ്പം നമ്മളെ എണ്ണ ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് മുന്നൂറ്റി പതിമൂന്ന്. പിന്നെ അച്ചാർ ഏത് ഐറ്റം അച്ചാർ വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ സോപ്പും ഉണ്ട് എണ്ണന്റെ കൂടെ, നല്ല അടിപൊളി താളി സോപ്പ്. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും. ചായ അടിച്ചാൽ നമ്മൾ പഴംപൊരിയും ചായയും കുടിച്ചിട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് മീനും പേരും ചോറും ഇന്നലത്തെ ചാറും. എന്നാൽ പോയിട്ടാ, ബായ്.